ദാണ്ടെ പാക്കറ്റ് വേണ്ട, ദാണ്ടെ ഇതെന്തോ കരിപ്രസാദാണോ? ഇന്നലെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെല്ലാം വിളിച്ച് കാണിച്ചല്ലേ ഇത്? ആണ്ടെ കരിയാ.
ഇവിടുന്ന് പിടികൂടി.
ഇതാണ് ഭക്തർക്ക് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കരിപ്രസാദമായിട്ട് നൽകുന്ന രാസക്കൂട്ട്. ഇത് ഉമിക്കിരിയാണോ മറ്റ് കരി ഉൾപ്പെടുന്ന രാസവസ്തുവാണോ എന്ന് പരിശോധിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ.
നമ്മുടെ വെൽഡിംഗ് പണിക്ക് ഉപയോഗിക്കുന്ന വെൽഡിംഗ് റാഡാണ്. ഈ വെൽഡിംഗ് റാഡൊക്കെ ഉപയോഗിച്ച് ഒരു പാ പോലും ഇരിക്കാതെ, നിലത്തൊരു പാ പോലും ഇരിക്കാതെ.
പൈസ മാത്രമേ ഇവർ കണക്കാക്കുന്നുള്ളൂ, പൈസ മാത്രം. വഞ്ചിയിൽ 100-ന്റെ 500-ന്റെ 250-ന്റെ തൂസലയുടെ നീളം കൂടും. ഇവർക്ക് ഗണപതി അമ്പലമായിട്ട് ഒരു ഇതില്ല.
ഇത് വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാണ്. ഇത് രാസവസ്തുക്കൾ ചേർന്ന പൊടിയാണ്.
ഇത് വളരെ പരിഭാവനമായി ഭക്തിപൂർവം തിടപ്പള്ളിയിൽ ഗണപതി ഹോമ സമയത്ത് ചിരട്ട കരിച്ച് പൂജാദ്രവ്യങ്ങളടക്കം മിക്സ് ചെയ്തുകൊണ്ട് ആ തരത്തിൽ വളരെ ഭംഗിയായി ശുദ്ധമായി തയ്യാറാക്കേണ്ട ഒരു പ്രസാദമാണ്. ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുന്നു ഇവിടുത്തെ ദേവസ്വം ബോർഡ് അധികാരികൾ, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
അല്ല, അവരോട് പറഞ്ഞോ ദേവസ്വം ബോർഡ് സ്റ്റാഫുകൾ ആരെങ്കിലും വന്നാ എന്തൊരു ചെറ്റത്തരം കാണിക്കാന്നുള്ള രീതിയിലായി പോലെ.
അവരെ വിളിക്കണം, അവരെ വിളിച്ചു വരുത്തണം. പോലീസ് ഉദ്യോഗസ്ഥരെ അവരെ വിളിക്കണം. അപ്പൊ ഞങ്ങളിവിടെ പരിശോധിച്ചപ്പോൾ ഞങ്ങൾ കിട്ടിയ സാധനം ഇത്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കമ്മീഷണർ എല്ലാം ഇവിടെ വരട്ടെ. അല്ലേ, ഇത് പിടികൂടി അവിടെ ദേവസ്വം ബോർഡ് സീൽ വെച്ചേക്കാം. എന്നിട്ട് ആ തോന്നി മാസം ഇവിടെ കാണിക്കല്ലേ ചെയ്യുന്നത്. പൈസ മാത്രമേ, വേറൊന്നും വേണ്ട അവർക്ക്. അമ്പലത്തിന്റെ ശുദ്ധിയോ പവിത്രതയോ ഒന്നും അവർക്ക് ആവശ്യമില്ല. അവർക്കെല്ലാം വേണ്ടുന്നത് പൈസ മാത്രം മതി. എന്നിട്ടാണ് ഈ ഇത്രയും വൃത്തികെട്ട സ്ഥലത്ത് കൊണ്ട് അവര് ഇത് പിന്നെ ഉണ്ടാക്കുന്നത്. ആരെയും പേടിയില്ലാത്തവരായിട്ട് മാറിയിരിക്കുകയാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ. ഇനി നമ്മുടെ നടക്കത്തില്ല, വെച്ചു ഓർപ്പിക്കത്തില്ല.